ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈ സ്വർഗത്തിലും നരകത്തിലും വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ടത്, ഈ സ്വർഗത്തിൽ കാണാൻ പോകുന്ന ആളുകൾ നമ്മളെയൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകാം അല്ലെങ്കിൽ അവർ കൊണ്ടുപോയിക്കോളും എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കില്ല അധികം പേരും. വെറും സാധാരണക്കാരും നിഷ്കളങ്കമായ ഭക്തിയാൽ ജീവിത പ്രയാസങ്ങളുടെ നടുവിൽ ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് വലിയ രൂപഭാവങ്ങളൊന്നുമില്ലാതെ അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലുമൊക്കെ ദേവാലയങ്ങളുടെ തൂണുകളുടെ ചുവട്ടിൽ നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ വെറും ഫക്കീറന്മാരെ പോലെയോ മിസ്കീന്മാരെ പോലെയോ ഇങ്ങനെ അല്പം മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് വെറും നിരപരാധികളായിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ പ്രകടനക്കാരും അവതാരകരും ഇവൻ മാനേജ്മെൻറ്റിൻ്റെ ആളുകളുമാണ്. ഈ ദൈവികത ആത്മീയത എന്നൊക്കെ പറയുന്നത് ഇവൻ മാനേജ്മെൻറ്റ് പോലെ നടത്തുന്നവർ. അവർക്കൊക്കെ അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരൊക്കെ ഈ മൈക്കിൻ്റെ മുമ്പിൽ വളരെ സ്വാഭാവികതയോടെ സംസാരിക്കുന്ന സംസാരം അങ്ങോട്ട് മാറ്റിവെച്ചാൽ പിന്നെ അവർ പറയുന്ന കഥകളൊക്കെ വളരെ രസകരമായിരിക്കും. നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ secretary Shaiju Kurian B J പിയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന വിവാദത്തിൽ ഫാദർ മാത്യൂസ് വാഴക്കുന്നം അദ്ദേഹം നടത്തിയ വളരെ മനോഹരമായ സുവിശേഷം സംഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്താമാധ്യമങ്ങളിലൂടെ ഒക്കെ പുറത്തു വന്നു. അത് ഭക്ത്യാദരപൂർവ്വം കേൾക്കേണ്ടതാണ്. നിഷ്പക്ഷ നിലപാടിൽ ആദ്യം അത് കേട്ടുകൊണ്ട് തുടങ്ങാം.
നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദീമോസ് എന്തെങ്കിലും വിശദീകരണം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശദീകരണം ചോദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം സഭയുടെ പ്രധാനപ്പെട്ട ചുമതലയിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ നിക്കോദീമോസ് മെത്രാച്ചൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തുവിടുന്നതാണ്. സഭയ്ക്ക് പേടിക്കുന്ന വസ്തുക്കച്ചവടം നടത്തുന്ന അച്ഛന്മാരെ മതിയെങ്കിൽ അവരെ കൊണ്ടു നടന്നോളൂ, എന്നെ മുടക്കിക്കോളൂ. ഞാൻ എങ്ങനെയുള്ള അച്ഛനാണെന്നുള്ളത് നാട്ടുകാർക്കറിയാം. മുടക്കണമെങ്കിൽ മുടക്കിക്കോ. നിക്കോദീമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
എടാ ഡാഷ് മോനേന്ന് വേറെ ആരെങ്കിലും വിളിച്ചാലോ വേറൊരു സമുദായക്കാരൻ വിളിച്ചാലോ എന്തായിരിക്കും പുകില്? കത്തി പടരൂലേ? അപമാനിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ വികാരഭരിതരായി എന്തെല്ലാം ബഹളം വെക്കും. ഇതിപ്പോൾ നല്ല കളറായിട്ടല്ലേ പറയുന്നത്. ഈ പറയുന്ന ആളിനോ പറയപ്പെടുന്ന ആളിനോ വേണ്ടിയൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ രൂപക്കൂട് പണിയുന്നവരല്ലേ?
കൂട്ടത്തിൽ പറഞ്ഞ കേട്ടോ, അച്ഛൻ്റെ വസ്തുകച്ചവടത്തിൻ്റെ വിവരങ്ങളെല്ലാം ഞാൻ പുറത്തു വിടുമെന്ന്. യഥാർത്ഥത്തിൽ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് പറയുന്നത് പോലെ സ്വർഗത്തിലൊരു നാഴിയിടങ്ങഴി മണ്ണ് വാങ്ങാനായി എല്ലാ കൽപ്പനകളും പാലിച്ച് ഇവിടെ ജീവിക്കാൻ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ ഉപദേശിക്കുന്ന ബഹുമാന്യരായ ആളുകളെക്കുറിച്ച് ഇവിടെ വസ്തുകച്ചവടം നടത്തുന്ന കാര്യമാണ് ഫാദർ മാത്യൂസ് വാഴക്കുന്നം പറയുന്നത്. സംഗതി ശരിയോ തെറ്റോ എന്നറിയില്ല. എന്നാലും ഇത്രമേൽ ക്ലാരിറ്റിയോടെ ഉച്ചത്തിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ പറയുമ്പോൾ ആട് കിടന്നിടത്ത് ഒരാട്ടും പൂടെയെങ്കിലും ഇല്ലാതിരിക്കുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമല്ലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ തമ്മിൽ ഇവരൊക്കെ പറഞ്ഞാൽ, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു വിട്ടാലുള്ള സ്ഥിതി എന്താ? ഇപ്പോൾ ഫാദർ ഷൈജു കുര്യനെ പുറത്താക്കിയതിൻ്റെ കാരണം എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസ കൂട്ടായ്മ നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ മുമ്പിൽ പ്രതിഷേധ പരിപാടി ഇന്നോ നാളെയോ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അങ്കമാലി അതിരൂപതയിൽ പ്രതിഷേധം വേറൊരു രൂപത്തിൽ നടക്കുന്നു, ഇപ്പോൾ ഇവിടെ മറ്റൊരു രൂപത്തിലും. ഏതായാലും സംഗതി ജോറാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണക്കാരായ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ ഹൃദയവും മനസാക്ഷിയുമാണ് ഏറ്റവും കൂടുതൽ സമർപ്പിതമായ ദൈവസന്നിധി. അതിനെ ശുദ്ധിപ്പെടുത്തുക, അതിനെ കളങ്കപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരെയൊക്കെ ഒരു പൊതുമര്യാദയ്ക്ക് ബഹുമാനിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഈ മുഖമില്ലാത്ത ശബ്ദമില്ലാത്ത, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വെറും പറഞ്ഞവരെന്നൊക്കെ തോന്നുന്ന സാധാരണക്കാരായ മനുഷ്യരില്ലേ, അവരെ ഒന്നും അങ്ങ് വല്ലാത്ത കണ്ണുകൾ കൊണ്ട് നോക്കി അവജ്ഞയോടെ തള്ളിക്കളയരുത്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ അവരൊക്കെ ആയിരിക്കും തിളങ്ങി നിൽക്കുന്നവർ. ഇതൊക്കെ വെറുതെ പടം മാത്രം, നിറമുള്ള പടം.